Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഈ ഒരു ലെവൽ ഈ ഒരു ലെവല് ഹയർ ടൈം ഫ്രെയിമിന്റെ, അതായത് വൺ ഡേ ചാർട്ടിന്റെ എഫ് വി ജി ആയിരുന്നു. എഫ് വി ജിയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നതിന് ശേഷം മുകളിലോട്ട് സ്ട്രോങ് ആയിട്ട് കയറി പോയിട്ടുണ്ട്. ഇന്ന് വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് നമുക്കൊന്ന് മാർക്ക് ചെയ്തിടാം. ഒന്ന് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിന്റെ പ്രത്യേകത, ഇതിന്റെ താഴെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതിന്റെ അതാണ് മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള കുറച്ച് ഏരിയാസ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്തിടാം. ഒന്ന് ഈ ഒരു ഏരിയ ആണ്, രണ്ട് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിന്റെ പ്രത്യേകത നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ നിന്ന് മൾട്ടിപ്പിൾ റിജക്ഷൻ കിട്ടിയ ഒരു ലെവലാണ്. അപ്പോൾ അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. Eight six four four two, eight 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 double four, അതുപോലെ nine five four five zero, nine six seven double eight, അതിന് മുകളിൽ nine eight one five three and hundred one seven three. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലുള്ള പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ നല്ലൊരു അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കാണ് ഇപ്പോൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു റേഞ്ചിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് വരുന്ന സമയത്ത് ഇവിടെയും നോക്കിയാൽ കാണാം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ ലെവലിലേക്ക് ഓൾറെഡി മാർക്കറ്റ് വന്നു കഴിഞ്ഞ് ഒരു റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. ഇന്നലത്തെ അനാലിസിസ് നോക്കിയാൽ കാണാം നമ്മൾ കൃത്യമായി ആ ഒരു ലെവലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ എൻട്രി സാധ്യത രണ്ട് വിധത്തിലാണ്. ഒന്നൊരു ബൈ എൻട്രി, സെൽ എൻട്രി ആണ്. ബൈ എൻട്രി ചിലപ്പോൾ കുറച്ചും കൂടി ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ പാറ്റേൺ നോക്കിയാൽ കാണാം. ഇതുപോലെ ക്യാൻഡിൽ പാറ്റേൺ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഹൈയുടെ മുകളിൽ ക്ലോസിങ് നടക്കണം. ഈ ഹൈയുടെ മുകളിൽ ക്ലോസിങ് നടന്നിട്ട് പിന്നെ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീടെസ്റ്റ് വരിക. റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്ത് ഈ ഒരു റേഞ്ച് വരെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി താഴോട്ടേക്കാണെങ്കിൽ സെൽ എൻട്രി, സെൽ എൻട്രിയുടെ സാധ്യത ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യുക, സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും അതിലേക്ക് റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട ഒരു ലെവല് ഈ ഒരു ലെവലാണ്. ഇത് അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആയിരിക്കും. അപ്പോൾ അവിടേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് കയറിയിട്ടായിരിക്കും വീണ്ടും താഴോട്ടേക്ക് വരിക. അടുത്തത് ഈ ഒരു റേഞ്ചാണ്. ഇതും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു റേഞ്ചാണ്. അപ്പോൾ അതിലേക്ക് അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഈ ലോയിനെടുത്തിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട്, അതായത് ഈ റേഞ്ചിലേക്ക് ഇറങ്ങിയിട്ട് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള മൊമെന്റ് മുകളിലോട്ട് തരികയാണെങ്കിൽ ഒരുപക്ഷെ പ്രൈസ് നന്നായി തന്നെ ചിലപ്പോൾ മുകളിലോട്ട് കയറി പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഏറെക്കുറെ നമുക്കൊരു എയ്റ്റി ടു തൗസൻഡ് വരെയൊക്കെ ഒരുപക്ഷെ പ്രൈസ് വരാനും സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനേക്കാൾ സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയ ആണ് മുകളിൽ കിടക്കുന്നത്. ഒരുപക്ഷെ അവിടെ നിന്നിട്ടും നല്ല രീതിയിൽ ഒരുപക്ഷെ പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് വരാം. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.